Asthma വന്നിട്ട് ശരിയായ രീതിയിൽ ഉറങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ശ- ശരിയായ രീതിയിൽ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ, ജോലി ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. ദിവസവും ഇൻഹേലർ മൂന്നും നാലും അഞ്ചും പല തവണകളായിട്ട് യൂസ് ചെയ്യേണ്ട, വളരെയധികം കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ വീട്ടിലും ചുറ്റുവട്ടത്തും കൂടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു സാധനമാണ് എന്താണ് asthma എന്നുള്ളത്, അല്ലേ? asthma എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. അപ്പോൾ ഇത് വരാൻ എന്താണ് റീസൺ, ഇത് എങ്ങനെയാണ് ഇത് കൂടുന്നത്, ഇതിന് ബേസിക് റീസൺ. ഇന്നിപ്പോൾ ചെറിയ കുട്ടികളിലും ഏഹ് ചെറുപ്പത്തിലേ തുമ്മലും ജലദോഷം allergy വന്നിട്ടും asthma വന്നിട്ടും ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഉണ്ട് ചെറിയ കുട്ടികൾക്ക് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എവിടെ നിന്നാണ് ഇത് ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്? പാരമ്പര്യമായിട്ട് വരുന്നുണ്ടോ? അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ഏഹ് നീരിറക്കത്തിന് പ്രശ്നമാണോ? ഇനി അതിൽ വേറെ എന്തെങ്കിലും ഭക്ഷണത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുള്ളതാണോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ട്രിഗർ ഫാക്ടേഴ്സ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കേണ്ട അവസ്ഥയാണ്. അതുമാത്രമല്ല നമുക്ക് ചുമയുള്ള ആളുകളുണ്ടായിരിക്കും. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അലർജിക് റൈനൈറ്റിസ് ഉള്ള ആളുകൾ, തുമ്മലും ഏഹ് കഫക്കെട്ടൊക്കെ വരുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ന്യൂമോണിയ വരുന്ന ആൾ. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യുക, വേർതിരിച്ചറിയാൻ പറ്റും? ഏ, asthma യുടെ പ്രത്യേകത എന്താണ്? അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്. ഇത് വന്നാൽ തന്നെ ഏഹ്, ഡോക്ടറെ കാണിക്കേണ്ടതുണ്ടോ? ഇൻഹേലർ ചെയ്തിൽ എന്തെങ്കിലും നിർത്തിവെച്ച എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇതിന് വേറെ എന്തെങ്കിലും ഹോം റെമഡീസ് ഉണ്ടോ എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് Doctor Siraj, Medical Officer, Q N B Health Care, Koduvally. ഈ asthma എന്ന് പറയുന്നത് ഏഹ് സ്വാഭാവികമായിട്ടും റെസ്പിറേറ്ററിക്ക്, നമ്മുടെ ശ്വാസകോശത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഒരു ഏഹ് ഒരു അടയാളം എന്താണ്? ശ്വാസം എടുക്കാൻ പ്രയാസം ഉണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ asthma യുടെ ഒരു പ്രധാന അടയാളം എന്ത് തന്നെയാണ്? ശ്വാസം എടുക്കാൻ പറ്റില്ല എന്നുള്ളത്. സംസാരം, നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ വലിവ് വരിക, അതുപോലെ തന്നെ ഒരു വീസിങ് സൗണ്ട്, ശ്വാസം എടുക്കുന്ന സമയത്ത് ഒരു വി- ശ്വാസം ഇങ്ങനെ പോകുന്നതിനനുസരിച്ച് നമുക്ക് ആ സൗണ്ട് ഒരു പ്രത്യേക തരത്തിൽ, ചില ആളുകൾക്ക് കൂടിക്കഴിഞ്ഞാൽ ഒരു വിസിലിംഗ് സൗണ്ടൊക്കെ നല്ല കൃത്യമായിട്ട് നമ്മളൊരു വിസിലടിക്കുന്ന തരത്തിലൊക്കെ എന്ത് ചെയ്യും, ഒരു ഇൻറ്റേർണൽ സൗണ്ട് കേൾക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് വരാനുള്ളൊരു പ്രധാന റീസൺ വേറെ ഒന്നുമല്ല, ചില കണ്ടീഷനുകളിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷനോ ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു ശ്വാസം പോകുന്ന കുഴലുണ്ടല്ലോ, ശ്വസന നാളി എന്ന് പറയും. അപ്പോൾ ആ ഒരു ഏഹ്, കുഴലിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇൻഫ്ലമേഷൻ വന്നിട്ട് അവിടെ എന്ത് ചെയ്യും, മ്യൂക്കസ് വന്നിട്ട് അടയും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഇൻഫ്ലമേഷൻ വന്നിട്ട് എന്ത് ചെയ്യും, ആ ഒരു എയർ പാസേജ് ചെയ്യുന്ന ആ ഒരു കുഴലിൻ്റെ തിക്നെസ് കൂടിയിട്ട് അതിൻ്റെ പാസേജിൻ്റെ ഒരു വോളിയം എന്ത് ചെയ്യും, കുറയും, അതായത് ചുരുങ്ങി പോകുന്നൊരവസ്ഥ വരും എന്നുള്ളതാണ്. അപ്പോൾ അതായത് ഒരു എയർ പാസ് ചെയ്യുന്ന കുഴലിൻ്റെ ദ്വാരത്തിൻ്റെ അളവ് എന്ത് ചെയ്യും, ചുരുങ്ങി പോകുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ന് സ്വാഭാവികമായിട്ടും ശ്വാസം എടുക്കാൻ പ്രയാസം ഉണ്ടായിരിക്കും. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഓക്സിജൻ വേണ്ടി വരും, പക്ഷേ ശ്വാസം പോകാൻ ചെറിയ നേർത്ത ഒരു പൈപ്പ് മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ ഒരു കിതപ്പ് നല്ല രീതിയിൽ അനുഭവപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇൻഹേലർ യൂസ് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുക? ഈ ഒരു ശ്വാസം പോകുന്ന പൈപ്പുണ്ടല്ലോ, അതെന്ത് ചെയ്യും? ഒന്ന് ഡയലേറ്റ് ആയിട്ട് വികസിച്ച് വരും. ആ വികസനം വരുന്ന സമയത്ത് നല്ല രീതിയിൽ എന്ത് ചെയ്യും? ആ ഹോളൊക്കെ ഒന്ന് വലുതാകുമ്പോൾ നല്ല രീതിയിൽ ശ്വാസം കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു ക്രോണിക് ആയിട്ടുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ്. അതായത് ക്രോണിക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആദ്യമൊക്കെ ചെറിയ രൂപത്തിൽ ഇൻഫെക്ഷനും ഇൻഫ്ലമേഷനൊക്കെ വന്ന് മരുന്ന് കുടിക്കുക, പിന്നെ വരിക, അങ്ങനെ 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 ചില ആളുകൾ ചുമ ഇതൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ ശരിയായ രീതിയിൽ എന്ത് ചെയ്യില്ല, ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവം, ഗ്രാജ്വലി മെല്ലെ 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 കൂടി കൂടി പിന്നെ ശ്വാസം എടുക്കാൻ പ്രയാസപ്പെട്ടു പോകും. പിന്നെ എപ്പോഴും ഇൻഹേലർ ഒരു ദിവസം അടിക്കുന്നത് പിന്നെ രണ്ട് രണ്ട് നേരം ഒരു ദിവസം അടിക്കേണ്ടി വരും, പിന്നെ മൂന്ന് നേരമായിരിക്കും, പിന്നെ ഇടവിട്ടിട്ട് ആവശ്യത്തിന് അടിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് പലതരത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ അവഗണിച്ചുകൊണ്ട് ഒരുപാട് കാലം അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ആസ്തമായിട്ട് മാറും. പിന്നെ ഇൻഹേലർ ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം കാണിക്കും, തുടക്കത്തിൽ തന്നെ കാണിക്കും. ഒന്ന്, ശ്വാസം എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. രണ്ടാമത്, തുടക്കത്തിൽ ചെറിയ രൂപത്തിൽ എന്ത് ചെയ്യും, ഈ ഒരു ശ്വാസം ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ആ ഒരു വിസിലിങ്ങിൻ്റെ ഒരു സൗണ്ട് ചെറിയ രൂപത്തിലൊക്കെ എന്ത് വീസിങ് സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ശ്വാസം ചില ആളുകൾക്ക് നമുക്കറിയാം, വീട്ടിലുള്ള ആളുകൾക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, അവർ സംസാരിക്കുമ്പോൾ ശ്വാസം എടുക്കുന്ന സമയത്തൊക്കെ ആ ഒരു സൗണ്ട് നമുക്കറിയാൻ പറ്റും എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു അടയാളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചുമ ഉണ്ടാകുക എന്നുള്ളതാണ്. ചില ആളുകൾക്ക് നല്ല രീതിയിൽ കഫക്കെട്ടോട് കൂടിയിട്ടുള്ള ചുമ വരും, അതായത് കഫം തുപ്പിയിട്ട് വരുന്ന ചുമ ഉണ്ടായിരിക്കും. ചിലപ്പോൾ നല്ല ഡ്രൈ കഫായിട്ട് ഉണ്ടാവുക, അതായത് കഫമൊന്നും വരില്ല, പക്ഷേ നിൽക്കാതെ ചുമക്കുന്ന ഒരവസ്ഥ വരും എന്നുള്ളതാണ്. നാലാമത്, നല്ല ക്ഷീണം ഉണ്ടായിരിക്കും ആൾക്ക്, എപ്പോഴും കിടക്കണം, ഒരു ബോഡിക്ക് നല്ല ക്ഷീണം, എന്തെങ്കിലും ഒന്ന് സ്റ്റെപ്പ് കയറാനോ കൂടുതൽ സംസാരിക്കാനൊന്നും പറ്റാത്ത ഒരു ലക്ഷണമായിട്ട് അവരിലും അങ്ങനെ ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. അഞ്ചാമത്തെ ഒരു ലക്ഷണം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ചെസ്റ്റിലൊരു കന പോലെ അനുഭവം, ഒരു നെഞ്ചത്തൊരു ഭാരമുള്ളതുപോലെ, ശ്വസിക്കാനൊന്നും പറ്റുന്നില്ല, ശ്വസിക്ക നല്ല ക്ഷീണമൊക്കെ അനുഭവപ്പെടുക, ഒരു കനം എപ്പോഴും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതെന്താണ്, ഈ പറഞ്ഞതുപോലെ ഈ ഒരു ആസ്മയുടെ ഒരു ലക്ഷണമായിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് ഈ ശ്വാസം പുറത്തേക്ക് വിടാനൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, കൂടുതൽ സമയം എടുക്കേണ്ടി വരും എന്നുള്ളത്. അത് പുറത്തേക്ക് അങ്ങോട്ട് പെട്ടെന്ന് ശ്വാസം പോയില്ല, കാരണം നമ്മുടെ ലങ്സും നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ വീക്കായത് കൊണ്ട് തന്നെ ശരിയായ രീതിയിൽ കംപ്ലീറ്റ്ലി എന്ത് ചെയ്യില്ല, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് തള്ളാൻ പറ്റില്ല. അപ്പോൾ ശ്വാസം പുറത്തേക്ക് വിടാൻ വളരെ പ്രയാസപ്പെടുന്നത് ഇതിൻ്റെ ഒരു അടയാളമായിട്ട് പറയാറുണ്ട്, അതായത് ആസ്മയുടെ ഒരു അടയാളമായിട്ട്. അപ്പോൾ ഏതൊക്കെ പറഞ്ഞ്, ചെസ്റ്റിന് നല്ല കനം അനുഭവപ്പെടുക, നല്ല രീതിയിൽ ചുമ അനുഭവപ്പെടുക, വീസിങ്ങിൻ്റെ സൗണ്ട് വരിക, പിന്നെ നല്ല ക്ഷീണം തോന്നുക, പിന്നെ ചെസ്റ്റ് പെയിൻ വരിക, ഇതൊക്കെ എന്താണ് ഈ പറഞ്ഞ ആസ്മയുടെ അടയാളങ്ങളാണ്. ഇപ്പോൾ ഇത് ഏതൊക്കെ സമയത്ത് വരിക എന്ന് ചോദിക്കുകയാണെങ്കിൽ പല തരത്തിലുള്ള കണ്ടീഷനുകൾ എന്ത് ചെയ്യാറുണ്ട്, ഈ asthma ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. ഒന്ന് നമുക്ക് എടുത്തു പറയാനുള്ളതാണ് അലർജൻസിന്, allergy ഉണ്ടാക്കുന്ന പൊടികളോ സ്മെല്ലുകളോ പോളൻ ഗ്രെയിൻസുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ asthma കൂടുതലായിട്ട് വരും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഒരു ശ്വാസം കടന്നു പോകുന്ന കുഴലിൽ എന്ത് ചെയ്യുന്നതാണ്, അമിതമായിട്ട് മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ ഇൻഫ്ലമേഷൻ വന്നിട്ട് വീക്കം വരുന്നൊരവസ്ഥയാണെന്നുള്ളതാണ്. അപ്പോൾ ഹൈപ്പറായിട്ട് നമ്മുടെ ബോഡി അവിടെ റെസ്പോണ്ട് ചെയ്യുന്ന സമയത്താണ് ഈ ശ്വസിക്കാൻ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ചില കണ്ടീഷനിൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ പോളൻ ഗ്രെയിൻസുകളോ പൊടികളോ അങ്ങനെ അലർജൻസ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞ ശ്വസന നാളിയിൽ അമിതമായിട്ട് പ്രതികരണം ഉണ്ടാകും, ബോഡി പ്രതികരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ വീക്കം കൂടും, ഇൻഫ്ലമേഷൻ വരും, ഈ പറഞ്ഞതുപോലെ ശ്വാസം മുട്ടുണ്ടാകുന്നതാണ്. അതേപോലെ തന്നെയാണ് ഈ ക്ലൈമറ്റ് ചേഞ്ചിങ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെയിൽ വന്നിട്ട് മഴ കുറച്ച് പെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ സമയത്ത് പെട്ടെന്ന് എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ശ്വാസം മുട്ടൽ വരും എന്നുള്ളതാണ്. അതാണ് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത്. തണുപ്പ് കാലത്തും മഴക്കാലത്തും എന്ത് ചെയ്യും, ആസ്മയുടെ ആളുകൾ വളരെയധികം പ്രയാസപ്പെടുന്നുള്ളതാണ്. രാത്രി ഉറങ്ങാനൊന്നും പറ്റില്ല, വലിയ രീതിയിൽ ശ്വാസം മുട്ടും, ശ്വാസം എടുക്കാൻ പറ്റാതെ തിങ്ങിപ്പോകുന്ന ഒരവസ്ഥ വരും എന്നുള്ളത്. അപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് എന്താണ് ഇതിൽ വലിയൊരു ഭാഗമായിട്ട് ഉണ്ടാകുന്നുണ്ടെന്നല്ല. അതേപോലെ എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ്, അത് ചില സ്മെൽ പുകകൾ നമുക്ക് പറ്റിക്കോളും. എസ്പെഷ്യലി നമ്മുടെ സ്മോക്കിംഗ് ചെയ്യുന്ന ആളുകൾ, നമ്മൾ ഈവൻ പുറത്തുനിന്ന് സ്മോക്കിംഗ് ഉള്ളത് നമ്മൾ അകത്തേക്ക് വലിച്ച് വേറെ ആൾ വലിക്കുന്നുണ്ടായിരിക്കുള്ളൂ, പക്ഷേ നമ്മളതിൻ്റെ പുക ശ്വസിക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ ആസ്മയുടെ പ്രശ്നങ്ങൾ ചില ആളുകൾക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ മാത്രം നോക്കിയാൽ പോരാ, നമ്മുടെ ചുറ്റുവട്ടം എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ നോക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് നമുക്ക് എന്തെങ്കിലും റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ, ന്യൂമോണിയ പോലെയുള്ള അല്ലെങ്കിൽ ബ്രോ ബ്രോങ്കൈറ്റിസ് പോലെയുള്ള മറ്റെന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ നമ്മുടെ ബോഡിയിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ asthma ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ ഇമോഷണലി നല്ല സ്ട്രെസ്സുള്ള ആളുകൾ, നല്ല ആങ്സൈറ്റി ഉള്ള ആളുകൾ, മാനസിക സമ്മർദ്ദം, ഡിപ്രഷനുള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ അത് റിലേറ്റഡ് ആയിട്ടും എന്ത് ചെയ്യാറുണ്ട്, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടും ശ്വാസം മുട്ടൊക്കെ അനുഭവപ്പെടാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പല കാരണങ്ങളെ കൊണ്ട് എന്ത് സംഭവിക്കുന്നുണ്ട്, ഈ asthma സംഭവിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കുക എന്നുള്ളത്. കാരണം പല ആളുകൾക്കും പല തരത്തിലാണ് ഇതുണ്ടാവുക. ചില ആളുകൾക്ക് മാനസിക സമ്മർദ്ദം മൂലമായിരിക്കും, ചില ആൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണമായിട്ടും, ചില ആളുകൾക്ക് എന്തെങ്കിലും allergy റിലേറ്റഡ് ആയിട്ട് കാരണമായിരിക്കും, ചില ആൾക്ക് മറ്റെന്തെങ്കിലും ക്ലൈമറ്റ് ചേഞ്ചിന് കാരണമായിട്ടൊക്കെ ഈ പറഞ്ഞ ബുദ്ധിമുട്ട് asthma കൂടുതലായിട്ട് വരും എന്നുള്ളതാണ്. പിന്നെ ലക്ഷണങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ടൈറ്റ്നെസ്സും വേദനയും അതുപോലെ രാത്രി ഉറങ്ങാൻ പറ്റാത്ത പ്രയാസങ്ങളും അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരുന്നതുള്ളത്. അപ്പോൾ ഇത് വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് പെട്ടെന്നൊരു അസുഖം വന്നാൽ വേഗം ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ബ്രോങ്കൈറ്റിസോ അല്ലെങ്കിൽ ജലദോഷമോ അലർജിക് റൈനൈറ്റിസ് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, വേഗം അതിന് ട്രീറ്റ് ചെയ്യണം. നമ്മൾ എന്ത് കാത്തു വെച്ചിരിക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകരുത്. അത് കാത്തു വെക്കുന്ന സമയത്താണ് പലപ്പോഴും ക്രോണിക് ആകുന്ന സമയത്താണ് ആസ്മയിലേക്ക് ശ്വാസം മുട്ടിലേക്ക് നമ്മളെ മിക്ക ആളുകളെയും കൊണ്ടെത്തിക്കുന്നത്. അതുപോലെ സ്മോക്കിംഗ് പോലെ ശീലങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഒഴിവാക്കണം. അലർജൻസിലൊക്കെ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നുണ്ട്. നമ്മൾ പൊടിപടലങ്ങളിൽ, പോളൻ ഗ്രെയിൻസിലോ എന്തെങ്കിലും മറ്റെന്തെങ്കിലും പെറ്റ്സിൻ്റെ കൂടെയൊക്കെ സമയം ചിലവഴിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ നല്ല വെജിറ്റബിൾസും ഫ്രൂട്ട്സുകളും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. ആൻറ്റി ഓക്സിഡൻസ് കൂടിയ വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുള്ള, അതുപോലെ തന്നെയാണ് കുർക്കുമിനൊക്കെ അടങ്ങിയിട്ടുള്ള, അതുപോലെ അലിസിൻ അടങ്ങിയിട്ടുള്ള, അതായത് വെളുത്തുള്ളി മഞ്ഞളും grambu വും കറുവപ്പട്ടൊക്കെ അടങ്ങിയിട്ടുള്ള നല്ല ഭക്ഷണങ്ങൾ, സ്പൈസി ഫുഡുകൾ ആവശ്യത്തിന് കഴിക്കുക എന്നുള്ളത്. നല്ല ചുവന്ന മുളക് ഇട്ടത് കഴിക്കണം എന്നല്ല, നല്ല ആവശ്യത്തിന് ഉപയോഗിക്കുന്ന നോർമൽ സ്പൈസസുകളൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അതുപോലെ ഇളം ചൂടുള്ള വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. കാരണം ഈ പറഞ്ഞ കഫം നേർത്ത് വരാനും ശ്വസനം എളുപ്പമാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നല്ല രീതിയിൽ ആവി പിടിക്കുക. നമുക്ക് മെന്തോളോ തൈമോളൊക്കെ ഇട്ട് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ യൂക്കാലിപ്സ് ഒക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ ആവി പിടിക്കുക. അപ്പോൾ ആവി പിടിക്കുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, നമ്മുടെ ശ്വാസം കടന്നു പോകുന്ന ആ ഒരു ഇത് വികസിച്ച് വരാനും നല്ല ഈസി ആയിട്ട് ശ്വാസം കടന്നു പോകാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ രാവിലെ സമയത്ത് കുളിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ചില ആളുകൾക്ക് നീരിറക്കത്തിന് പ്രയാസം ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ നീരിറക്കം വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. രാവിലെ ഒരു എട്ട് മണിയുടെ മുമ്പായിട്ട് തന്നെ പരമാവധി തല നനച്ച് കുളിക്കുക. കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മുടി നല്ല രീതിയിൽ ഉണക്കാൻ ശ്രദ്ധിക്കുക. സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾ, കോളേജിൽ പോകുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, നേരത്തെ കുളിച്ച് മുടി വാർന്ന് ഉണങ്ങിയതിന് ശേഷം മുടി കെട്ടിയിട്ട് എന്ത് ചെയ്യുക, തട്ടയിട്ടിട്ടൊക്കെ പോകുന്നവർ അങ്ങനെ തട്ടം തിരിച്ചിട്ട് എന്ത് ചെയ്യാൻ പാടുള്ളൂ, മുടി ഉണങ്ങിയതിന് ശേഷം മാത്രമേ തട്ടയിടാൻ പാടുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഹോസ്പിറ്റലുകൾ എന്ത് വർക്കിനാണെങ്കിലും ശരി, അതേപോലെ തന്നെ എന്തെങ്കിലും കോളേജിൽ പഠിക്കാൻ പോകുകയാണെങ്കിലും ശരി, നമ്മൾ ഔട്ട് സൈഡിലേക്ക് പോകാൻ പാടില്ല എന്നുണ്ടെങ്കിൽ നീരിറക്കം നല്ലോണം ബാധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിലുകൾ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. എസ്പെഷ്യലി അലോവേര പോലെയുള്ള, അതേപോലെ തന്നെ ചെമ്പരത്തി താളിയൊക്കെ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ തണുപ്പ് കോൾഡ് നമ്മുടെ ബോഡിക്ക് നല്ലോണം ബാധിക്കും, ശ്വാസം മുട്ട് പെട്ടെന്ന് വരും എന്നുള്ളതാണ്. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തണുത്ത ഭക്ഷണങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി ഒഴിവാക്കുക. അതുപോലെ രാത്രി സമയത്തും അതേപോലെ ഈവനിങ് സമയത്തൊക്കെ എന്ത് ചെയ്യുക, പുളി കൂടിയ ഭക്ഷണങ്ങളും തണുത്ത ഭക്ഷണങ്ങൾ, പാലുൽപ്പന്നങ്ങൾ പരമാവധി ഒഴിവാക്കുക എന്നുള്ളത്. കാരണം കഫക്കെട്ട് കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവർക്കും വരുന്നല്ല, പക്ഷേ കോമൺ ആയിട്ട് ഈ ബുദ്ധിമുട്ട് വരും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രാത്രി സമയത്തൊക്കെ നമുക്ക് ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, ഈ ശ്വാസം മുട്ട് കൂടുതൽ വരാറുണ്ട്. കാരണം എന്താണ്, എൻവയോൺമെൻറ്റ് നല്ല രീതിയിൽ കോൾഡ് ആക്കുന്നൊരു ടൈമാണ്. അപ്പോൾ ആ തണുപ്പ് വരുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ എന്ത് ചെയ്യും, അതിൻ്റെ റിയാക്ഷൻ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് രാത്രി സമയത്ത് കിടക്കുമ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ എ സിയും ഫാനൊക്കെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ നിന്ന് നീരിറക്കം വരാനും കഫക്കെട്ട് വരാനും asthma ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് ബഹുഭൂരിപക്ഷം ആളുകൾക്ക് വരുന്നത് നമ്മുടെ അശ്രദ്ധ മൂലമാണ്, നമ്മുടെ ജീവിതശൈലി പ്രോപ്പറാകാത്തത് കൊണ്ടാണ്, നമ്മൾ ശരിയായ രീതിയിലൊരു അസുഖം വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ്. ഇനി വന്നാൽ തന്നെ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോകലെപ്പോഴും കൂടിക്കഴിയുന്ന സമയത്തായിരിക്കും. ചില ആളുകൾക്ക് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചിലപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ഈവൻ സംസാരിച്ചൊരു വാക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. അതേപോലെ തന്നെ നല്ല ക്ഷീണം വരിക, ശരി ശക്തിയായ രീതിയിൽ ശ്വാസം മുട്ട് അനുഭവപ്പെടുക, അതുപോലെ തന്നെ കൈകളും മുഖത്തൊക്കെ എന്ത് ചെയ്യുക, സ്കിന്നിലൊക്കെ ബ്ലൂയിഷ് കളർ, നീല കളർ വരുന്ന ഒരവസ്ഥ വരിക, ഇതൊക്കെ എന്താണ് ശരീരത്തിൽ നല്ല തോതിൽ ഓക്സിജൻ കുറയുന്നുണ്ട് എന്നുള്ള അടയാളമാണ്. അതുപോലെ ബോധം നഷ്ടപ്പെടുക, അതായത് ഓൾട്ടർ നമ്മൾ അബോധാവസ്ഥയിലായെന്ന രീതിയിൽ പെരുമാറ്റം അനുഭവപ്പെടുക, ഇതൊക്കെ അത് റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ്. നമ്മുടെ ബോഡി കംപ്ലീറ്റ് വീക്കാകുന്നതാണ്, ഓക്സിജൻ കുറയുന്ന അവസ്ഥയാണ്. അപ്പോൾ വേഗം നമ്മൾ എന്ത് ചെയ്യണം, ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇനി അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഡോക്ടേഴ്സ് ചിലപ്പോൾ ഇൻഹേലർ കൊടുക്കുന്ന അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഇൻഹേലർ ഒന്ന് കംപ്ലീറ്റ്ലി നമ്മൾ അതിന് ഡിപ്പെൻഡഡ് ആയി പോവുകയും ചെയ്യരുത്, അതേസമയം തീരെ ഉപയോഗിക്കാതിരിക്കുന്ന ഒരവസ്ഥയും വരരുത് എന്നുള്ളതാണ്. ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചിട്ട് പൂർണ്ണമായിട്ടും അവരുടെ നിയന്ത്രണത്തിൽ മാത്രം എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇൻഹേലർ യൂസ് ചെയ്യാൻ പാടുള്ളൂ. സ്ഥിരമായിട്ട് എന്തെങ്കിലും വരുമ്പോൾ തന്നെ വേഗം എന്ത് ചെയ്യരുത്, ഇൻഹേലർ സ്വന്തം ഇഷ്ടപ്രകാരം വാങ്ങരുത്. കാരണം വീട്ടിലൊരാൾക്കുണ്ടായിരിക്കും, അത് തന്നെ എനിക്കും മതി എന്നുള്ള രീതിയിൽ വേഗം നമ്മുടെ തീരുമാനത്തിന് പോയിട്ട് വാങ്ങുന്ന യൂസ് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. വീട്ടിലൊരാൾക്കുണ്ടല്ലോ അത് തന്നെ യൂസ് ചെയ്യുകയും ചെയ്യരുത്. എല്ലാ ആളുകൾക്കും ശ്വാസം മുട്ട് എന്തുകൊണ്ട് വരില്ല, asthma കൊണ്ട് തന്നെ ആകണം എന്നില്ല. പല രീതികളും പല കാരണങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാറുണ്ട്, ശ്വാസം മുട്ട് വരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഫിസിഷ്യൻ്റെ സഹായത്തോട് കൂടിയിട്ട് മാത്രമേ നമ്മൾ ഇൻഹേലർ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇൻഹേലർ യൂസ് ചെയ്തത് കൊണ്ട് വലിയ തോതിൽ അഡിക്ഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാകാറില്ല. പക്ഷേ എന്ത് ചെയ്യണം, ഒരു ഫിസിഷ്യൻ്റെ കൂടെ സഹായത്തോടു കൂടെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ ഒരു ഇൻഹേലർ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തും ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഇൻഹേലർ യൂസ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമുക്ക് തോന്നിയതുപോലെ ഭക്ഷണം കഴിക്കുക, തണുത്ത ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക, അതുപോലെ നേരം തെറ്റി കുളിക്കുന്ന അവസ്ഥകൾ വരിക, അമിതമായിട്ട് എക്സസൈസുകൾ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യും, ഈ ശ്വാസം മുട്ട് കൂട്ടുന്ന സംഗതികളാണ്. അപ്പോൾ ഇൻഹേലർ എടുക്കുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യരുത്, ഇതൊന്നാകെ ചെയ്യുകയും ചെയ്യരുത്. നമ്മൾ പൊതുവേ ഷുഗർ വന്ന രോഗികൾ പ്രത്യേകത എന്താണ്, അവർ ഇൻസുലിൻ എടുക്കുന്നുണ്ടാകും, നല്ലോണം മധുരവും ചോറും കഴിക്കുന്നുണ്ടാകും, ഒരു കാര്യമില്ല എന്നതുപോലെ തന്നെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി അതല്ല, നമുക്ക് ഇൻഹേലർ ഇല്ലാതെയും എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ കറക്റ്റ് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ശ്വാസം മുട്ട് മാറ്റുന്ന പല ട്രീറ്റ്മെൻറ്റുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, നമ്മുടെ ചുറ്റുവട്ടത്ത് അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് ചില അലർജിക് റിയാക്ഷനുകളിലൂടെ വരുന്ന ശ്വാസം മുട്ടുണ്ടല്ലോ, അത് I G കൂടുന്നുണ്ട്, ഇസിനോഫിലിക് കൂടുന്നുണ്ട്, അത് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഇൻഫെക്ഷൻ കാരണമായിട്ട് ഉണ്ടാകുന്ന ഈ ശ്വാസം മുട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, മെഡിസിനൊക്കെ ഉപയോഗിച്ചിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട്, ശ്വാസം മുട്ടുള്ള ആളുകളുണ്ടായിരിക്കും, ഇൻഹേലർ യൂസ് ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കും, അതൊന്ന് മാറിക്കിട്ടാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടായിരിക്കും, ഇതൊന്ന് ഇൻഹേലർ ഇല്ലാതെ എനിക്ക് പോയിരുന്നെങ്കിൽ എന്നൊക്കെ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ, കൂടുതൽ മനസ്സിലാക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുക, താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.